Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിക്ക് നീളവും തിളക്കവും കിട്ടാൻ കഞ്ഞിവെള്ളം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല അഴകും ആരോഗ്യവും നീളവും കട്ടിയുള്ള മുടിയൊക്കെ എല്ലാ മലയാളികളുടെയും സ്വപ്നമാണ്. സൗന്ദര്യ സംരക്ഷണത്തിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുടിയുടെ സംരക്ഷണമാണ്. മുടിക്ക് നല്ല തിളക്കവും ആരോഗ്യവും കിട്ടാനും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ മുടി വളർത്തിയെടുക്കാനും ഏറ്റവും എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന പൈസ ചിലവില്ലാത്ത ഒരു മാർഗമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം മുടിക്ക് നല്ലതാണെന്ന് അറിയാത്തവരായിട്ട് ഇപ്പോൾ ആരും തന്നെ ഇല്ല. മുടിയുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും കഞ്ഞിവെള്ളം എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കഞ്ഞിവെള്ളം മുടിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് ആളുകൾ ഒരുപാടായിട്ട് അറിയാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുകയും അതിന് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ ആളുകൾക്ക് അറിവ് വന്നിട്ടുണ്ട്, ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നുമുണ്ട്. എന്നാൽ ചിലർക്കൊക്കെ ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് സംശയങ്ങൾ ഇതിനെ പറ്റിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഡൗട്ട്, കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ എല്ലാവരും ആദ്യം തന്നെ ചോദിക്കുന്നത് അരി കഴുകിയിട്ടുള്ള വെള്ളമാണോ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ചോറ് വെച്ചിട്ട് ഊറ്റിയെടുക്കുന്ന ആ വെള്ളമാണോ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. രണ്ടും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളർച്ചയ്ക്കാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും അരി കഴുകിയ വെള്ളമാണ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളത്. എന്നാൽ കഞ്ഞിവെള്ളവും ഒട്ടും മോശമല്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ രണ്ട് ഉപയോഗിച്ചാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അരി കുതിർത്ത് വെച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പച്ചരി അല്ലെങ്കിൽ വൈറ്റ് റൈസൊക്കെ കുതിർത്ത് വെച്ച വെള്ളമാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കേണ്ടത്. പിന്നെ ചോറ് വെച്ചിട്ടുള്ള വെള്ളമാണെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്ന ചോറിൻ്റെ ആ ഒരു കഞ്ഞിവെള്ളം തന്നെ എടുത്താൽ മതി. പച്ചരി കുതിർത്ത വെള്ളം നിങ്ങൾ എടുക്കുമ്പോൾ അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം കുതിർക്കാൻ വെക്കാൻ. ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങളിത് കുതിർത്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് മുടിക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ അരി നന്നായിട്ട് തിരുമ്മി കഴുകുക. അപ്പോൾ കുറച്ചും കൂടെ അരിയുടെ ഗുണങ്ങൾ നമുക്ക് വെള്ളത്തിലേക്ക് കിട്ടും. അപ്പം അരി നന്നായിട്ട് തിരുമ്മി കഴുകിയതിന് ശേഷം ആ ഒരു വെള്ളം തലയിലേക്ക് ഉപയോഗിക്കാം. കഞ്ഞിവെള്ളമാണെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം ഒരിക്കലും എടുക്കരുത്. ചിലവർ ചോറ് വെക്കുന്ന സമയത്ത് ഉപ്പിടാറുണ്ട്. അപ്പോൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് മുടിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി കഞ്ഞിവെള്ളം പുളിപ്പിച്ചാണോ തേക്കേണ്ടത് അല്ലെങ്കിൽ പുളിപ്പിക്കാതെയാണോ തേക്കേണ്ടത് എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അതിനുള്ള ആൻസർ, കഞ്ഞിവെള്ളം പുളിപ്പിച്ച് തേക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് ഒന്നും കൂടെ പെട്ടെന്ന് കൂടുന്നത്. നമുക്ക് വേഗത്തിൽ മുടി വളരാനും മുടിയുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ മാറാനും പുളിപ്പിച്ച് തേക്കുന്നതാണ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളത്. ചിലർക്ക് അതിൻ്റെ സ്മെല്ല് കാരണം പുളിപ്പിച്ച് തേക്കുന്ന അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഫ്രഷ് ആയിട്ടുള്ളത് തേച്ചാൽ മതി. ചുരുങ്ങിയതൊരു ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക പുളിപ്പിച്ച് തേക്കുകയാണെങ്കിൽ. എന്നിട്ട് അതിന് ശേഷം ഉപയോഗിക്കാം. പിന്നെ പുളിപ്പിച്ച് തേക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് നമ്മുടെ മുടിയിൽ നിന്നും തലയിൽ നിന്നൊക്കെ പോയി കിട്ടാനായിട്ട് കുളിക്കുന്ന വെള്ളത്തിൽ എസൻഷ്യൽ ഓയിൽ ചേർത്തിട്ട് കുളിക്കാം, അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യാം. ഏറ്റവും നല്ലത് ഷാമ്പു ഒഴിവാക്കുന്നത് തന്നെയാണ്. കുളിക്കുന്ന വെള്ളത്തിൽ ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി, എന്നാൽ സ്മെല്ലിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ തല നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി എസൻഷ്യൽ ഓയിലിന് പകരമായിട്ട് കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കുളിക്കുകയാണെങ്കിലും ആ ഒരു സ്മെല്ല് പോയി കിട്ടാൻ നല്ലതാണ്. ഇനി കഞ്ഞിവെള്ളം എങ്ങനെയാണ് മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. കുളിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് തലയോട്ടിയിലേക്കും മുടിയിലേക്കും കഞ്ഞിവെള്ളം നന്നായി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും വെക്കുന്ന രീതിക്കാണ്. അപ്പോൾ മുടിയിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് തറയിലേക്കൊക്കെ വീണിട്ട് അല്ലെങ്കിൽ ഡ്രസ്സിലേക്കൊക്കെ ആയിട്ട് അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ എടുക്കാം. സ്പ്രേ ബോട്ടിൽ ആവശ്യത്തിന് കഞ്ഞിവെള്ളം എടുത്ത ശേഷം നമുക്ക് ആവശ്യമുള്ള അളവിൽ തലയോട്ടിയിലേക്കും മുടിയിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചുരുങ്ങിയത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം കുളിക്കുമ്പോൾ വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടെ നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് അരമണിക്കൂറൊക്കെ വെക്കുന്നതാണ്. പിന്നെ കഞ്ഞിവെള്ളം തലയിൽ തേച്ചിട്ട് കഴുകി കളയേണ്ടത് നിർബന്ധമാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. കഞ്ഞിവെള്ളം തലയിൽ തേച്ച് കഴിഞ്ഞാൽ കഴുകി കളയൽ നിർബന്ധമാണ്. കൂടുതൽ സമയം നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആകും. അപ്പോൾ മാക്സിമം പോയാൽ നിങ്ങൾ ഒരു മണിക്കൂർ വരെയൊക്കെ വെച്ചാൽ മതി. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. ഇനി അടുത്തതായി പറയാനുള്ളത് കഞ്ഞിവെള്ളത്തിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കഞ്ഞിവെള്ളത്തിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല. എന്നാൽ ചിലർക്ക് കഞ്ഞിവെള്ളം തണുപ്പായതുകൊണ്ട് തന്നെ തലയ്ക്ക് അത്ര പറ്റണമെന്നില്ല. പെട്ടെന്ന് ജലദോഷം വരിക, തലവേദനയുടെ പ്രശ്നങ്ങളൊക്കെ വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ കൂടിപ്പോയാൽ പത്ത് മിനിറ്റ് വരെ വെച്ചാൽ മതി. അതിന് മുന്നേ ആയിട്ട് തന്നെ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. തണുപ്പിൻ്റെ പ്രശ്നം ഇല്ലാത്തവർക്കാണെങ്കിൽ ഇത് മാക്സിമം ഒരു മണിക്കൂർ വരെ വെക്കാം. കഞ്ഞിവെള്ളത്തിന് പൊതുവേ തണുപ്പാണ്. നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് യൂസ് ചെയ്താൽ മതി. ഈ രീതിയിൽ നിങ്ങൾ കഞ്ഞിവെള്ളം കുറച്ച് നാൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും നല്ല റിസൾട്ട് നിങ്ങളുടെ മുടിയിൽ കിട്ടും. മുടി വളർച്ച വേഗത്തിലാക്കാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും ഒക്കെ ഈ ഒരു വെള്ളം സഹായിക്കും. നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് പ്രചാരത്തിൽ ഇല്ലാത്തതാണെങ്കിലും പല നാടുകളിലും വർഷങ്ങൾക്ക് മുമ്പേ കഞ്ഞിവെള്ളം മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. മുടി വളർച്ച ആഗ്രഹിക്കുന്നവർക്കും മുടിയുടെ സംരക്ഷണം ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.